Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ onam കോസ്റ്റ്യൂമാണ് കേട്ടോ ചെയ്യുന്നത്. കുഞ്ഞു മക്കളുടെ ക്രോപ്പ് ടോപ്പിൽ വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ്. നമ്മൾ കുറച്ചധികം ദിവസമായി കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുഞ്ഞു മോൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ചെറിയൊരു ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാനെടുത്തപ്പോൾ വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള 2 ബീഡ്സാണ് എടുത്തേക്കുന്നത്. ഇത് ഈ ഒരു ഓവൽ ഷേപ്പിലുള്ള ബീഡും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയ ഗോൾഡൻ ബീഡാണ് വേണ്ടത്. നമ്മൾ നോർമൽ എടുക്കുന്ന ടൈപ്പല്ല, അതിനേക്കാളും കുറച്ച് ചെറുതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ക്രോപ്പ് ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിനാണ് നമുക്ക് വേണ്ടത്. ഞാൻ കറക്റ്റ് മെറ്റീരിയൽ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുവാണ്. അപ്പോൾ അതിനുള്ളിലായിട്ട് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഓരോ പോർഷനിൽ മാത്രമാണ് വർക്ക് ചെയ്ത് കാണിക്കുന്നത്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ സെൻറ്ററിലായിട്ട് കണ്ട ഈ ഒരു ചെറിയ ഗോൾഡൻ ബീഡ് 2 പ്രാവശ്യം ഒന്ന് ലോക്ക് സ്റ്റിച്ച് കൊടുത്ത് വെക്കുവാണേ. പിന്നെ 3 പെറ്റൽ പോലെ നമ്മുടെ ഈ ഓവൽ ഷേപ്പുള്ള ബീഡും വെച്ച് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. കുഞ്ഞു മക്കളുടെ ഫ്രോക്കിലായാലും നമുക്ക് മുതിർന്നവർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ കൊച്ചു മോൾക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ചെറിയ ക്രോപ്പ് ടോപ്പിൽ ചെയ്യുന്ന കാര്യം പറഞ്ഞത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, വെറും 5 മിനിറ്റിൽ ചെയ്യാൻ പറ്റും. ഞാനിതിപ്പോൾ മെറ്റീരിയലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് കുഞ്ഞു മക്കളുടെ ഡ്രസ്സിലൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഈ വർക്ക് ചെയ്തെടുക്കാവേ. വളരെ ഈസിയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ഓണം കോസ്റ്റ്യൂമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. ഞാൻ പറഞ്ഞാൽ ഇതുപോലെ ഓവൽ ഷേപ്പുള്ള ബീഡ്സും ചെറിയ ഗോൾഡൻ ബീഡ്സും മാത്രം മതി കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ നമുക്ക് വെറും 5 മിനിറ്റിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.